ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് ചെറിയ chocolate ഇരിപ്പുണ്ട്. ഓ കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോയിട്ടില്ല, പോവും. അപ്പോൾ ഇതാണ് ആ രണ്ട് chocolate. ഇത് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും കേട്ടോ ഇതെന്താ സംഭവം എന്ന്. ഇത് അങ്ങ് ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്നൊരു liquor chocolate ആണ്. അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റും. മറ്റുസാരനോ ഗ്രാൻഡ് റിസർവ, ഇത് സംഭവം എന്നറിയത്തില്ല. പിന്നെ ആന്തോൺ ബർഗ് എനിക്കൊന്ന് ഇത് ഉണ്ടാക്കിയ ആളുടെ പേരാന്ന് തോന്നുന്നു. ആവോ, എനിക്കറിയത്തില്ല. എന്തായാലും നമുക്കിതൊക്കെ അറിയണമെങ്കിൽ നമുക്ക് കഴിച്ചാൽ പോരെ. അപ്പം ഇതാണ് ആ രണ്ട് സാധനം. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഫേമസ് ഗ്രൗസ് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഫേമസ് ഗ്രൗസ് കൊള്ളാം, എങ്ങനെ ഉണ്ടെന്ന് കഴിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം. ഇതൊരു കുപ്പീൻ്റെ ഷേപ്പ് ആയതുകൊണ്ട് കൊള്ളാം, എനിക്ക് കാണുമ്പോൾ നല്ല രസം തോന്നുന്നുണ്ട്. ഓക്കെ, വേറെ സ്റ്റിക്കറുണ്ടോ ഇതിനകത്ത്? ഇല്ല, വേറെ സ്റ്റിക്കറില്ല. കൊള്ളാം കേട്ടോ. എന്താ ഇരിക്കണതാ, ഇരിക്കണതാ. ലിക്കർ ഫില്ല് ചെയ്ത് വെച്ചേക്കുവാണല്ലോ, ഞാൻ കാണിച്ചു തരാം. ഇരിക്കണ സാധനം. ഊഹ്, എൻ്റെ അമ്മോ, കടിച്ചപ്പോൾ തന്നെ കുറച്ച് വായിപ്പോയി. അപ്പം ഇതാണ് ഇത് ഐറ്റം. ഗൈസ്, ഇതെന്തായാലും ഒന്ന് പൊട്ടിച്ച് കഴിച്ച് നോക്കാം. ഇത് കഴിച്ചവരുണ്ടെങ്കിൽ അഭിപ്രായം പറയാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതെന്തായാലും നമുക്കൊന്ന് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ സാധനം കണ്ടല്ലോ, ഇതാണ് ഐറ്റം. പൊട്ടിക്കട്ടെ, നമുക്ക് താഴെ നിന്ന് പൊട്ടിക്കാം, അല്ലെങ്കിൽ കേട്ടോ മേളിൽ നിന്നാവട്ടെ. ഇതിൻ്റെ പൊട്ടിക്കണ ഇവിടെ പോയി. ഓക്കെ, കിട്ടി. കൊള്ളാം കേട്ടോ, സംഭവം കൊള്ളാം. എന്തായാലും വേറെ സ്റ്റിക്കറും കാര്യങ്ങളൊന്നും ഇതിലും ഇല്ല. എന്തായാലും കഴിച്ചു നോക്കട്ടെ. ഇതിൻ്റെ ഉള്ളിലാണ് ലിക്വറും കാര്യങ്ങളൊക്കെ ഇരിക്കണം. മറ്റേ ഇത് തന്നെയാണ് ഫേമസ് ഗ്രൗസ്, അങ്ങനെ എന്തോന്നു ഇന്നലെ കഴിച്ചതിൻ്റെ പേര്. ഓ, അതൊക്കെ ചെറിയൊരു പവറുണ്ട് ഈ സാധനത്തിനുണ്ടാ. മൊത്തം കഴിക്കുക, അതായിരിക്കും നല്ലത്.
അമ്മ. ഞാൻ റെക്കമെൻഡ് ചെയ്യാനുള്ള, don't try this. കിടിലൻ സാധനം കേട്ടോ. അമ്മ, ഒരു രക്ഷയില്ല, കിടിലൻ സാധനം, പവർഫുൾ. ആളിത്ര ഉള്ളെങ്കിലും സാധനം പവറാണ് കേട്ടോ. കിടിലൻ സാധനം, കിടിലൻ ഐറ്റം. ചോക്ലേറ്റ് ലിക്വറും കൂടി കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് എന്താ നമ്മൾ ചിന്തിച്ച പോലെ തന്നെ ഒരു ടൈപ്പ് ഓഫ് ടേസ്റ്റ്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഇത് ഞാൻ നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആണോ എന്ന് നോക്കിയപ്പോൾ കണ്ടില്ല. ചിലപ്പോൾ ഉണ്ടായിരിക്കും കേട്ടോ, എനിക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തോളൂ. യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഉണ്ട്, ഈ ജർമ്മനി, ഇറ്റലി അങ്ങനത്തെ കുറച്ച് കൺട്രീസിലൊക്കെ ഉണ്ട്. പിന്നെ അവിടെ പിന്നെ ദുബായിൽ കിട്ടും ഈ സാധനം തന്നെ. ആ കൊള്ളാം, എന്തായാലും കിടിലൻ സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടാവും എന്നെനിക്ക് 101% ഉറപ്പാണ്. ഉള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക, അഭിപ്രായമൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. Bye guys.